Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
താരദമ്പതികളുടെ മകന് ട്യൂഷന് പോകാൻ വരെ കഴിയുന്നില്ല. പിന്തുടരുന്നത് 50-ലേറെ ക്യാമറകൾ. എന്തുചെയ്യും? ഇത്ര ബൂസ്റ്റിംഗ് ജനിച്ച നാൾ മുതൽ ലഭിക്കുന്നത് ബോളിവുഡിലെ സ്റ്റാർ കിഡ്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കുഞ്ഞായ കരീന കപൂറിന്റെയും സെയ്ഫ് അലി ഖാന്റെയും മൂത്ത മകൻ തൈമൂർ അലി ഖാനാണ്. 2016 ഡിസംബർ 20-നാണ് കരീന തൈമൂറിന് ജന്മം നൽകിയത്. അതിനുശേഷം പാപ്പരാസികളുടെ ഇഷ്ടതാരമായിരുന്നു തൈമൂർ. എവിടെ കണ്ടാലും തൈമൂറിന്റെ ചിത്രം പകർത്തി അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. സെയ്ഫും കരീനയും അതിനനുമതി നൽകുകയും ചെയ്തു. എന്നാൽ ഒരു ഘട്ടത്തിൽ തങ്ങളുടെ മകന്റെ സ്വകാര്യത മാനിക്കണമെന്ന അഭ്യർത്ഥനയുമായി താരദമ്പതിമാർ രംഗത്തുവന്നു. അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറും പാപ്പരാസിയുമായ വരീന്ദർ ചൗള. ഒരിക്കൽ തൈമൂർ ട്യൂഷന് പോകുമ്പോൾ 50-ഓളം പാപ്പരാസികൾ പിന്തുടർന്നുവെന്നും അത് കണ്ടപ്പോൾ വളരെയധികം പേടി തോന്നിയെന്നും വരീന്ദർ ചൗള. അതിനുശേഷമാണ് സ്വകാര്യത മാനിക്കണമെന്ന ആവശ്യവുമായി സെയ്ഫും കരീനയും രംഗത്തെത്തിയത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വരീന്ദർ പറയുന്നു, ഇതുകൊണ്ട് ആ കുഞ്ഞിന്റെ പഠിത്തം മുടങ്ങാതിരുന്നാൽ മതി. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.